മാനവ ഹൃദയങ്ങളിൽ പ്രത്യാശയുടെയും സന്തോഷത്തിൻ്റെയും ഉത്സവം നിറയ്ക്കുന്ന ആഘോഷമാണ് ക്രിസ്മസ്. വിമലയിലും ക്രിസ്മസ് എത്തിക്കഴിഞ്ഞു. തൃശ്ശൂർ നഗരത്തിൻ്റെ ഹൃദയത്തുടിപ്പായ Vimala കോളേജിൽ ഈ രണ്ട് ദിവസങ്ങളിലായി ക്രിസ്മസ് ആഘോഷം പുരോഗമിക്കുകയാണ്. ഈ വർഷത്തെ ക്രിസ്മസിന് ഒരു സവിശേഷതയുണ്ട്. പ്രളയത്തിന് ശേഷമുള്ള ഒരു ക്രിസ്മസാണിത്. അതുകൊണ്ട് തന്നെ വീണ്ടെടുപ്പിൻ്റെ ഊർജവും സന്തോഷവും ഈ ക്രിസ്മസിനുണ്ട്.
I warmly welcome all of you to this beautiful occasion.
ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സദ്വാർത്തയുമായി വീണ്ടും ഒരു ക്രിസ്തുമസ് ആഗതമാവുകയാണ്. എ ഡി നാലാം നൂറ്റാണ്ട് മുതലാണ് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്തുമസ് ആയിട്ട് ആഘോഷിച്ചു തുടങ്ങിയത്. അന്നത്തെ റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ അദ്ദേഹം ക്രിസ്തുമത വിശ്വാസം സ്വീകരിച്ചതിനെ തുടർന്ന് തൻ്റെ സാമ്രാജ്യത്തിലുള്ള ക്രിസ്തുമത അനുയായികൾക്കും പേഗൻ മതവിശ്വാസികൾക്കും ഒരുമിച്ച് ഒരു ആഘോഷ ദിനം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സൂര്യദേവന്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിയഞ്ച് ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിൻ്റെ ജന്മദിനമായിട്ട് ആഘോഷിക്കുവാൻ കൽപ്പന പുറപ്പെടുവിച്ചു. അന്നു മുതലാണ് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ലോകമെമ്പാടും ഏറെക്കുറെ എല്ലായിടത്തും തന്നെ ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്തുമസ് ആയിട്ട് ആഘോഷിച്ചു വരുന്നത്. ക്രിസ്തുമസ് ഒരു ഉത്സവമാണ്. അഖില ലോകവും ആഹ്ലാദത്താൽ നിറയുന്ന സുദിനങ്ങളാണിത്. പുൽക്കൂടുകളും നക്ഷത്ര വിളക്കുകളും ക്രിസ്മസ് ട്രീകളും മനോഹരമായ കരോൾ ഗാനങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുമസ് എല്ലാവരുടെയും ഉള്ളുണർത്തുന്ന ഒരു ഉത്സവമാണ്. ക്രിസ്തുമസ് ഒരു സംസ്കാരമാണ്. സ്നേഹമാണ് സർവോത്കൃഷ്ടം എന്ന് ഉദ്ഘോഷിക്കുന്ന സംസ്കാരം. സ്നേഹം പുൽക്കുടിലോളം താണിറങ്ങുന്നതിന് പറയുന്ന പേരാണ് ക്രിസ്തുമസ്. ക്രിസ്തുമസ് ഒരു കൽപ്പനയാണ്. ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്ന് നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന കൽപ്പന. നമ്മുടെ ശത്രുക്കളെ പോലും ക്ഷമിച്ച് സ്നേഹിക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്ന കൽപ്പന.
ക്രിസ്തുമസ് പ്രകാശത്തിന്റെ ഉത്സവമാണ്. പ്രത്യാശയുടെയും ഒരുപാട് പ്രതീക്ഷകളുടെയും പൂർത്തീകരണമാണ് പ്രകാശമാനമായ ഓരോ ക്രിസ്തുമസും. എൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഒരുപാട് പേരുടെ പ്രതീക്ഷകൾക്ക് ജീവൻ പകരുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുമസിൻ്റെ പുനരവതരണമാണ്. ക്രിസ്തുമസ് ഒരു അളവാണ്. നിന്റെ കണ്ണിൽ എൻ്റെ മുഖം തിരിച്ചറിയാൻ കഴിയുന്ന അടുപ്പത്തിൻ്റെ അളവ്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും, Christmas is love in action. Every time we love, every time we give, it is Christmas.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ.
ക്രിസ്മസ് ഏറ്റവും സന്തോഷം തരുന്ന ഒരു ഉത്സവമാകുന്നതിന് കാരണം ക്രിസ്തുദേവൻ്റെ സ്നേഹവും സാഹോദര്യവും പങ്കുവെക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ കോളേജിലും ഒരാഴ്ചയായി ഈ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പങ്കുവെക്കലായിരുന്നു. ഈ കോളേജിൻ്റെ ക്യാമ്പസ് മുഴുവനും കുട്ടികളുണ്ടാക്കിയ അലങ്കാരങ്ങളും അവരുണ്ടാക്കിയ പുൽക്കൂടുകളും നമുക്ക് കാണാം. മാത്രമല്ല, ഒരാഴ്ചയായി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അവരവരുടേതായ ക്രിസ്മസ് ആഘോഷങ്ങളിലായിരുന്നു. ജീസസ് യൂത്തിൻ്റെ നേതൃത്വത്തിൽ, ഐക്കഫിൻ്റെ നേതൃത്വത്തിൽ, ഡിപ്പാർട്ട്മെൻറ്റുകളുടെ നേതൃത്വത്തിൽ പ്രളയത്തിന് ശേഷമുള്ള ക്രിസ്മസിനെ വീണ്ടും സന്തോഷമുള്ളതാക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. നാനോ ക്രിബ് മത്സരം, ക്രിസ്മസ് ട്രീ വേൾഡ് മത്സരം, ക്രിസ്മസ് കാർഡ് മത്സരം എന്നിങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളായിരുന്നു ഈ വർഷത്തെ ഹൈലൈറ്റ്സ്.
ഹനിയേ, ഹനിയേ, നീ ഇവിടെ എന്തെടുക്കുകയാ? നിന്റെ ഓടക്കുഴലിന് എന്തു പറ്റി? അതെനിക്ക് തരുമോ? ഞാനൊന്ന് നോക്കിക്കോട്ടെ.
ശ്ശേ, നീ ഒന്ന് മാറി നിന്നേ അദോണിയ.
ആ
സാരമില്ല മോളെ. ഹനിയൻ, എന്താ ഇത്?
കണ്ണു കാണാത്ത അവൾക്ക് എന്തിനാ എന്റെ ഓടക്കുഴൽ?
യഹോവ നിനക്ക് ഈ ഓടക്കുഴലും കാഴ്ചയും എല്ലാം നൽകിയിരിക്കുന്നത് അവൾക്കുകൂടി പങ്കുവെക്കാനാണ്.
മമ്മ, ഹനിയൽ ഒന്നും പറയല്ലേ. മമ്മ, ഇന്നലെയില്ലേ ഹനിയൽ ആടുമേയിച്ച് വന്നപ്പോൾ എനിക്കൊരു കുഞ്ഞു കുരുവിയെ കൊണ്ടു തന്നു. അതിന്റെ തൂവലുകൾക്ക് എന്തൊരു മിനുസമായിരുന്നു.
ഇല്ല മമ്മ, ഞാനിനി ഇവളെ ഉപദ്രവിക്കില്ല.
അദോണിയ, നീ കളിക്കാൻ വരുന്നില്ലേ? ഞങ്ങൾ നടക്കുവാ. സലോമിയും സൂസന്നയും ഒക്കെ പോയി. വേഗം വാ.
ആ, ഞാൻ ഇതാ വരുന്നു. ഹനിയേ, വാ, നമുക്ക് പോകാം.
അപ്പാ, അപ്പാ, ഞാൻ കണ്ടു. അമ്മാ, അമ്മാ, ഞാൻ കണ്ടു.
എന്താടാ, ചെന്നായ്ക്കൂട്ടം വരുന്നുണ്ടോ?
ഇല്ലപ്പാ, ഞാൻ ഞാൻ മാലാഖയെ കണ്ടു.
മാലാഖയെയോ?
മാലാഖ, അവരൊരു കൂട്ടമുണ്ടായിരുന്നു.
നീ ഉറങ്ങുകയായിരുന്നോടാ?
ഇല്ല പൂപ്പ, ഞാൻ കണ്ടതാ.
മരണസമയത്താ മാലാഖമാർ വരുന്നത് എന്ന് കേട്ടേക്കണേ. എന്റെ യഹോവേ, ഈ ചെറുക്കൻ എന്തൊക്കെയാ പറയുന്നത്?
ഇല്ല അമ്മൂമ്മേ, എന്തൊരു ശോഭയാണ് അവരെ കാണാൻ, എന്തൊരു മാധുര്യമാണ് അവരുടെ പാട്ട് കേൾക്കാൻ.
എന്താ ഇവിടെ ഒരു തർക്കം? ഉം, എന്തു പറ്റി?
ഇവൻ മാലാഖമാരെ കണ്ടെന്നാ പറയുന്നത്.
മാലാഖമാരെയോ? ആ, ഞാൻ കണ്ടതാ. അവർ കുന്നിൻ ചെരുവിലാ. നിങ്ങൾ വന്നാ ഞാൻ കാണിച്ചു തരാം.
ആ, നമുക്കൊന്ന് പോയി നോക്കാം.
അവരെല്ലാം പോയിരിക്കുകയാണ്. ദേ അവർ വരുന്നു. അപ്പൂപ്പനും തനിയേലും എല്ലാവരും വരുന്നുണ്ടല്ലോ.
നമ്മെ രക്ഷിക്കുവാനുള്ള രാജാവാണ് ജനിച്ചിരിക്കുന്നത്. ഇവിടെ അടുത്തുള്ള ഒരു കാലിത്തൊഴുത്തിൽ പിള്ളക്കച്ചകൾ കൊണ്ട് പൊതിഞ്ഞ ഒരു ശിശുവിനെ കാണുമെന്നല്ലേ പറഞ്ഞത്?
വരൂ, നമുക്ക് പോയി ആ ശിശുവിനെ കാണാം.
ശരിയാ, നമുക്ക് പുറപ്പെടാം. രക്ഷകന് എന്തെങ്കിലും സമ്മാനം കൊണ്ടുപോകണ്ടേ?
എന്റെ പക്കൽ പുതിയതായി നെയ്ത ഒരു കമ്പിളിപ്പുതപ്പിരിപ്പുണ്ട്.
ഞാനും നോക്കട്ടെ എന്താ ഉള്ളതെന്ന്.
ഹായ്, എന്തൊരു ഓമനത്തമുള്ള കുഞ്ഞാണത്.
എന്തൊരു ദിവ്യതയാണ് ആ കുഞ്ഞിന്റെ മുഖത്ത്. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ തന്നെ എന്റെ മനസ്സിലെ ഭാരമെല്ലാം പോയി. മനസ്സിലൊരു സന്തോഷം നിറഞ്ഞതുപോലെ.
അതെ, എനിക്കുണ്ടായി ആ സ്വർഗീയ അനുഭവം. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ഈ സന്തോഷ വാർത്ത ഞങ്ങൾ എല്ലാവരെയും അറിയിക്കട്ടെ.
എനിക്കും കാണണം ആ ദിവ്യ ശിശുവിനെ, എനിക്കും കാണണം.
അതിന് നിനക്കുണ്ണിയെ കാണാൻ കഴിയില്ലല്ലോ മോളെ.
എനിക്ക് ഉണ്ണിയെ കാണാൻ കഴിയില്ലെങ്കിലും ഉണ്ണിക്ക് എന്നെ കാണാൻ കഴിയുമല്ലോ.
മഞ്ഞു പെയ്യുന്ന രാവിൽ എന്തായാലും പോകണ്ട. ഇപ്പോൾ പുറത്ത് നല്ല തണുപ്പാണ്. നേരമൊന്ന് വെളുക്കട്ടെ. ഇപ്പോൾ മോൾ പോയി കിടന്നു.
ഹനിയേൽ, ഹനിയേൽ, നീ ഇവിടെ എന്തെടുക്കുവാ? നീ പറഞ്ഞ ഉണ്ണിയെ എനിക്കും ഒന്ന് കാണണം. അവൻ എങ്ങനെയാ? സുന്ദരനാണോ? പുഞ്ചിരിക്കുന്നുണ്ടോ?
ഉവ്വ് അദോണിയ, അവന്റെ മുഖം എന്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. അമ്മയുടെ മടിയിൽ കൈകാലിട്ടടിച്ച് പുഞ്ചിരി തൂകിക്കിടക്കുന്ന അവന്റെ മുഖം. ആ അമ്മ എന്നെ ഉണ്ണിയുടെ അരികിലേക്ക് ചേർത്ത് നിർത്തി.
എനിക്ക് ആ ഉണ്ണിയെയും അമ്മയെയും ഒന്ന് കാണണം. എന്നെയും ഒന്ന് കൊണ്ടുപോകുമോ?
നീ എന്ത് വിഡിത്തമാ അദോണിയ പറയുന്നത്? നിനക്ക് ഉണ്ണിയെ കാണാൻ പറ്റില്ലല്ലോ.
എങ്കിലും എങ്കിലും ഉണ്ണിക്ക് എന്നെ കാണാൻ പറ്റുമല്ലോ. എന്നെ ഒന്ന് കൊണ്ടുപോകുമോ ഹനിയേൽ? ആ ഉണ്ണിയുടെ കുഞ്ഞു കൈകൾ എനിക്കൊന്ന് തൊടണം, ഉണ്ണി മുത്തണം.
അദോണിയ, എങ്കിൽ നേരം വെളുക്കട്ടെ, ഞാൻ നിന്നെ കൊണ്ടുപോകാം.
അതിന് അവർ പരദേശികളെന്നല്ലേ പറഞ്ഞത്? പുലർച്ചെയാകുമ്പോഴേക്കും അവർ നമ്മുടെ താഴ്വര വിട്ടു പോയാലോ? നമുക്കിപ്പോൾ തന്നെ പോകാം.
എന്തായാലും ഇപ്പോൾ പോകാൻ പപ്പ സമ്മതിക്കില്ല. നീ സമാധാനമായി പോയി കിടക്ക്. നേരം വെളുക്കുമ്പോ ഞാൻ നിന്നെ കൊണ്ടുപോകാം.
കണ്ണ് കാണുവാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പോകുമായിരുന്നു. എന്റെ യഹോവേ, ആ ഉണ്ണിയെ എനിക്കൊന്ന് കാണിച്ചു തരണേ. ഉണ്ണി, നീ രക്ഷകനാണെന്നല്ലേ പറയുന്നത്? എങ്കിൽ എനിക്കും നിന്നെ കാണണം. ആരാ ആരാ അവിടെ?
ഞാനൊരു പരദേശിയാണ്. തണുപ്പകറ്റാനുള്ള തീ കായുവാനായി കുറച്ച് ചുള്ളിക്കമ്പ് പെറുക്കുവാൻ വന്നതാ. അല്ല, ഈ തണുപ്പുള്ള രാത്രിയിൽ മോളെന്താ ഇവിടെ പുറത്തിരിക്കുന്നത്?
ഇവിടെ താഴ്വരയിൽ രക്ഷകനായ ഒരു ഉണ്ണി പിറന്നിട്ടുണ്ടെന്ന് ഇടയന്മാർ പറഞ്ഞു. എന്റെ വീട്ടിലുള്ളവരും കണ്ടു. എന്നെ മാത്രം കൊണ്ടുപോയില്ല. എനിക്കും കാണണം ഉണ്ണിയെ. എനിക്ക് കാഴ്ചയില്ലെങ്കിലും ഉണ്ണിക്ക് എന്നെ കാണാമല്ലോ.
മോള് വിഷമിക്കേണ്ട, ആ ഉണ്ണിയുടെ വളർത്തുപിതാവാണ് ഞാൻ. നാളെ നേരം പുലരുന്നതിന് മുമ്പ് ഞങ്ങൾ ഈ താഴ്വാരം വിട്ടുപോകും. ഇപ്പോൾ തന്നെ ഉണ്ണിയെ കൊണ്ടുവന്ന് കാണിക്കാം.
യഹോവേ, ദിവ്യ ഉണ്ണി എന്റെ അടുത്തേക്ക് വരികയോ? എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. ഓ യഹോവേ, നന്ദി. നീ എന്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടല്ലോ. രക്ഷകൻ എന്റെ അടുത്തേക്ക് വരുമല്ലോ. ആ, നിങ്ങൾ എത്തിയോ? എവിടെയാ ഉണ്ണി? എന്റെ അടുത്തേക്കൊന്ന് കൊണ്ടുവരാമോ?
ഇതാ ഇവിടെ.
ഉണ്ണി, ഉണ്ണി, നീ എന്നെ കാണുന്നുണ്ടോ? നിനക്കെന്നെ കാണാൻ പറ്റുന്നുണ്ടോ? അമ്മേ, ഞാൻ ഈ ഉണ്ണിക്ക് ഒരു ഉമ്മ കൊടുക്കട്ടെ? ഹായ്, എനിക്ക് കാഴ്ച ലഭിച്ചു. അപ്പാ, മമ്മ.
യേശുവിനെ വഴിയൊരുക്കിയവൻ സ്നാപക യോഹന്നാൻ.
എന്നേക്കാൾ വലിയവൻ എന്റെ പിന്നാലെ വരുന്നു. അണലി സന്തതികളെ, ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലുവിൻ. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ.
നമ്മുടെ സ്നേഹത്തെ ചെയ്യാൻ ഇവനാരെ? ഒരു പ്രവാചകൻ. ഈ ഭൂമിയിലെ സകല സൗന്ദര്യങ്ങളും നമ്മുടേതാണ്. ഒരു വിശുദ്ധൻ വന്നിരിക്കുന്നു. ആരവിടെ? സ്നാപകയോഹന്നാനെ പിടിച്ചു കെട്ടി കാരാഗൃഹത്തിൽ അടയ്ക്കൂ.
പ്രഭു, അങ്ങെന്താണ് ക്ഷുഭിതനായി കാണപ്പെടുന്നത്? അങ്ങേക്കായി ഈ ഉള്ളവൾക്ക് എന്തു ചെയ്യാനാകും?
ആ സ്നാപകയോഹന്നാൻ നമുക്കെതിരായിരിക്കുന്നു. എന്തെല്ലാമാണ് അവൻ നമുക്കെതിരായി പറഞ്ഞുണ്ടാക്കുന്നത്? അവനെ കാരാഗൃഹത്തിൽ അടച്ചു കഴിഞ്ഞു. നമ്മുടെ പ്രേമം നിത്യസുരഭിലമായിരിക്കട്ടെ.
ഉം, അങ്ങനെ തന്നെ. ആ വഞ്ചകന്റെ നാവടക്കിയ സുദിനം നമുക്ക് ആഘോഷിക്കണ്ടേ? ഒപ്പം അങ്ങയുടെ ജന്മദിനവും. അങ്ങയുടെ ജന്മദിനത്തിൽ ഞാൻ അങ്ങേക്കൊരു സമ്മാനമൊരുക്കി വെച്ചിട്ടുണ്ട്.
എന്താണ് ഭവതി? പറയൂ.
നമ്മുടെ നാട്ടിലെ ജനപ്രമാണികളെയും സഹസ്രാധിപന്മാരെയും രാജസേവകരെയും വിളിച്ച് ഒരു ഗംഭീര സദ്യ. അതിൽ വെച്ച്
പറയൂ, എന്ത് വേണം?
അരുത് പ്രഭു, എന്നെ നിർബന്ധിക്കരുത്. എനിക്കിപ്പോൾ അത് പറയാനാവില്ല. അങ്ങേക്കായി ഞാൻ ഒരുക്കിയ ഒരു നിത്യമോഹനമായ സമ്മാനമാണത്.
ഭവതിയുടെ ആഗ്രഹം പോലെ ആവട്ടെ, അങ്ങനെ നടക്കട്ടെ. ആരവിടെ? കൊട്ടാരത്തിൽ ജന്മദിനാശംസ ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ നടക്കട്ടെ. ഈ രാജ്യമെല്ലാം നമ്മുടെ ജന്മദിനം കൊണ്ടാടട്ടെ. അറിയട്ടെ ലോകം മുഴുവൻ നമ്മുടെ സ്നേഹം.
ഇതെന്റെ മകൾ സലോമി.
ഭവതിയെ പോലെ തന്നെ സുന്ദരിയായിരിക്കുന്നു.
ഇവൾ അങ്ങേക്കായി നൃത്തച്ചുവടുകൾ അർപ്പിക്കുന്നതാണ്. അങ്ങയുടെ മനം കുളിർക്കട്ടെ.
എത്ര മനോഹരമായ നൃത്തം സലോമി, അതീവ ഗംഭീരമായി നൃത്തം ചെയ്തിരിക്കുന്നു. നാം ഒരു പാരിതോഷികം തരാൻ ആഗ്രഹിക്കുന്നു. എന്ത് സമ്മാനമാണ് തരേണ്ടത്? സ്വർണം, കുറേ രത്നങ്ങൾ, നമ്മുടെ രാജ്യത്തിന്റെ പാതി പോലും നിനക്ക് വേണ്ടി തരാൻ താൻ ഒരുക്കമാണ്.
പ്രഭു, എനിക്കും എന്റെ അമ്മയ്ക്കും വേണ്ടത്,
പറയൂ, പറയൂ.
പ്രഭു, ഞങ്ങൾക്ക് വേണ്ടത് ഒരു വെള്ളിത്തളികയിൽ സ്നാപക യോഹന്നാന്റെ തല.
എന്ത്?
ഇനി അവൻ ഇവിടെ വേണ്ട പ്രഭു.
സ്നാപകയോഹന്നാന്റെ ശിരസ് അവൻ നമുക്ക് അതീവ ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവധി നമ്മളെ അത്യധികം സന്തോഷിപ്പിക്കുന്നു. ആരാണ് സ്നാപകയോഹന്നാന്റെ ശിരസ്സടുത്ത് ഒരു വെള്ളിത്തളികയിൽ കൊണ്ടുവരൂ.
മാനസാന്തരപ്പെടുവിനെന്ന് വിളിച്ചു പറയുന്നവന്റെ ശബ്ദം ഇന്നും പ്രതിധ്വനിക്കുന്നു. പശ്ചാത്തപിച്ച് നല്ല മനസ്സോടെ രക്ഷകന്റെ വരവിനായി ഒരുവേ ഒരുങ്ങി നന്മയുടെ പുൽക്കൂടുകൾ ഒരുക്കി രക്ഷകനെ വരവേൽക്കാം.
ഇതും ഒരു വീണ്ടെടുപ്പാണ്. പ്രളയത്തിന് ശേഷമുള്ള ഞങ്ങളുടെ പുൽക്കൂട്ടിൽ ഉണ്ണി പിറക്കാൻ പോവുകയാണ്. ലോകത്തിനു വേണ്ടി ഒരു ചെറിയ പുൽക്കൂട്ടിൽ വന്നു പിറന്ന വലിയ ഇടയൻ്റെ ജീവിത സന്ദേശം അത് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയുമാണ്. കേവലം ആഘോഷങ്ങളിൽ ഒതുങ്ങുന്നില്ല അത്. ഈ ആഘോഷങ്ങളും ഈ അലങ്കാരങ്ങളും പ്രതീകങ്ങൾ മാത്രമാണ്. നല്ലൊരു നാളേക്കായി, സമാധാനത്തിനായി, സന്തോഷത്തിനായി, പരസ്പര സ്നേഹത്തിനായി എല്ലാവരുടെയും മനസ്സിൽ വലിയ ഇടയൻ വന്നു പിറക്കട്ടെ എന്ന വിമലയുടെ ആശംസ.